പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
Aranmula vallasadya സമാപിച്ചു. മൂന്നു മാസത്തോളം നീണ്ടുനിന്ന അഞ്ഞൂറ്റി ഇരുപത്തിനാല് വള്ളസദ്യകളിൽ ഒന്നര ലക്ഷത്തോളം ഭക്തർ പങ്കെടുത്തു. ഉദ്ദിഷ്ട കാര്യത്തിനായി ഭക്തർ സമർപ്പിക്കുന്ന വഴിപാട് വള്ളസദ്യയിൽ കേരളത്തിനകത്തും പുറത്തും നിന്നുമായി പമ്പയിലെ ഇരു കരകളിലെയും അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ പങ്കെടുത്തു. ചരിത്രത്തിലാദ്യമായിട്ടാണ് അഞ്ഞൂറ്റി ഇരുപത്തിനാല് വള്ളസദ്യകൾ ഈ പ്രാവശ്യം നടന്നതെന്ന് പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് സാബദേവൻ പറഞ്ഞു. പള്ളിയോടങ്ങളിൽ പാടിയെത്തുന്ന തുഴക്കാർ ചോദിക്കുന്ന വിഭവങ്ങളെന്തും വഴിപാടുകാർ നൽകുന്നു എന്ന പ്രത്യേകത കൂടി വള്ളസദ്യക്കുണ്ട്. എഴുപതോളം വിഭവങ്ങളാണ് സദ്യയിൽ വിളമ്പുന്നതെന്ന പ്രത്യേകത ഇവിടെ മാത്രമാണ്. പള്ളിയോടങ്ങളിൽ എത്തുന്നവർ ഭഗവാന്റെ പ്രതിരൂപമാണെന്ന് വിശ്വാസം. ഈ വർഷത്തെ വള്ളസദ്യ സമാപന ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രത്യേക അതിഥിയായി എത്തിയിരുന്നു. ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ പാടുകയും വള്ളപ്പാട്ടുപാടി സദ്യയും കഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്.
രണ്ടര മാസക്കാലം ഭഗവാന്റെ തിരുമുറ്റത്ത് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയിട്ടുള്ളത്. അത് ഭഗവാൻ സംതൃപ്തനായി എന്നുള്ള കണക്കൂട്ടൽ തന്നെയാണ് ആ വഴിപാട് നടത്തുന്നത്. ഉദ്ദിഷ്ടകാര്യത്തിനാണ് ഒട്ടുമിക്കവാറും ആൾക്കാർ vallasadya നടത്തുന്നത്. ഭഗവാനെ അൻപത്തിരണ്ട് പള്ളിയോടങ്ങളാണുള്ളത്. ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തല മുതൽ പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയായ പെരുന്നാടിനടുത്ത് വരെയുള്ള ഇടക്കുളം വരെയാണ് നമുക്ക് അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളുള്ളത്. ഇന്ന് അൻപത്തിരണ്ട് പള്ളിയോടങ്ങളുടെയും സമാപനം ഏറ്റവും വലിയ സദ്യ ആറന്മുള അഷ്ടമിരോഹിണി സദ്യയാണ്. ഭഗവാന്റെ പിറന്നാളിനായാണ് എല്ലാ പള്ളിയോടങ്ങളും ആ സദ്യയിൽ പങ്കെടുക്കുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട്.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അഞ്ഞൂറ്റി ഇരുപത്തി നാല് വള്ളസദ്യകൾ ഒരു വർഷം നടക്കുന്നത്. ഏതാണ്ട് ശരാശരി പത്ത് വള്ളസദ്യകൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിനകം തന്നെ ഒന്നര ലക്ഷത്തിലധികം ആളുകൾ ഈ വള്ളസദ്യയിൽ പങ്കെടുത്തു.
News bureau, Pathanamthitta.